Hi, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഇന്നലത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഇന്ന് ബീഫ് റോസ്റ്റ് മുട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ബീഫ് റോസ്റ്റ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിന് ആദ്യം ഞാൻ വെളിച്ചെണ്ണ നല്ലോണം ചൂടായപ്പോൾ അതിലേക്കൊരു മൂന്ന് മീഡിയം സൈസിലുള്ള വലിയുള്ളിയും അതുപോലെ ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ബീഫ് റോസ്റ്റിന് എപ്പോഴും ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഞാനിവിടെ അഞ്ച് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫ് കറിക്ക് തക്കാളി ഇതുപോലെ കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണിന് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എന്നുള്ളൊരളവിലാണ് കേട്ടോ മല്ലി ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ നാല് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തേക്കണേ. പിന്നെ കുറച്ച് ഗരം മസാല, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, വലിയ ജീരകം, ഉലുവ എല്ലാതും കൂടി മുഴുവനായിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തേക്കണേ. അപ്പോൾ പൊടികളൊക്കെ നല്ലോണം വഴന്ന് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഒരു ബീഫ് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. അങ്ങനെ ബീഫ് കുക്കാക്കാൻ വെച്ച് ഇനിയിപ്പോൾ പാത്രങ്ങൾ അപ്പം ഉള്ളത് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണും ക്ലീനായി കിടന്നോളും. അപ്പോൾ ഒരു ഇറച്ചി കഴുകിയ പാത്രം അപ്പം തന്നെ ഒന്ന് കഴുകിയിട്ട് വെക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പോൾ മുട്ടയപ്പത്തിനൊന്ന് അരച്ച് വെക്കുകയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി കുതിർത്തിയിട്ട് കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് രണ്ട് കപ്പ് ചോറ് ഇട്ട് കൊടുത്തിക്കണ്, ഒന്നര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റ് പാകമാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് നല്ലോണം നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ നമ്മളെ ബാറ്റർ വേണ്ടത്. നമ്മൾ ഇഡ്ഡലി ദോശമാവൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഇതിലാണ് അതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണില്ല, ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇന്ന് സ്നാക്കായിട്ട് ഇറച്ചിപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇതാ ഒരു മൂന്ന് വലിയുള്ളി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു പാനിലേക്ക് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഇറച്ചിപ്പത്തിരിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ മസാലേൻ്റെ അളവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു സമയത്ത് തന്നെ കരിവേപ്പിൻ്റെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ബീഫ് മസാല. ഇപ്പോൾ എല്ലാതും കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊക്കെ വഴന്ന് വരുമ്പോൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. അത് ഞാൻ ബീഫ് റോസ്റ്റ് ആയപ്പോൾ അതിൽ നിന്ന് ബീഫ് കുറച്ച് മാറ്റിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മളെ മസാലക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ എല്ലാതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടോ ഇറച്ചിപ്പത്തിരിക്കുള്ള. ഇനിയിപ്പോൾ ഇറച്ചിപ്പത്തിരിക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചോപ്പറിലാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുത്തതാണ്. അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്തിക്കണ്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മളെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിക്കണ്. ഇനിയിപ്പോൾ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നല്ലോണം സോഫ്റ്റായിട്ട് ഒന്നും കൂടി കുഴച്ചെടുത്തിക്കണ്. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ ഇറച്ചിപ്പത്തിരിക്കൊക്കെ പരത്തുന്ന ആ ഒരു തിക്നെസ്സിൽ ഇതുപോലെ വലുതാക്കിയിട്ട് പരത്തിയിട്ട് ഇതുപോലെ ആവശ്യത്തിന് മസാലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു പത്തിരി ഇതുപോലെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാതും ചെയ്തെടുത്തിട്ട് അതൊന്ന് നല്ല ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, ഓയിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്താ നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടും നല്ല ബ്രൗൺ കളറാവണത് വരെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇറച്ചിപ്പത്തിരിയൊക്കെ റെഡിയായി. പിന്നെ ഞാനിതുപോലെ ഇങ്ങനെ ചെറുതാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. വലുതാക്കിയിട്ട് ഉണ്ടാക്കണില്ല, ഒന്നുകൂടി ഒരു ടേസ്റ്റാണ് ചെറുതാക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇറച്ചിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇതാ ബീഫ് കറിയും റെഡി ആക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും അതുപോലെ മല്ലിയിലയും ലൈം ജ്യൂസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലൈം ജ്യൂസ് ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മുട്ടപ്പത്തിരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല ചൂടായ എണ്ണയ്ക്ക് ഇതുപോലെ ഓരോരോ കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ നല്ല മുട്ടയപ്പം തന്നെ കിട്ടും. ആ ഒരു ബാറ്റർ നല്ലോണം തിക്കാവാനും പാടില്ല, നല്ലോണം ലൂസാവാനും പാടില്ല. ആ ഒരു ദോശ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ അങ്ങനെ അരച്ചെടുത്താൽ മതി. രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് ചോറും ഒന്നര കപ്പ് വെള്ളവും, അത് പാകമാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം തിക്ക് തോങ്ങ തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ബാക്കിയുള്ള മുട്ടയപ്പം കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. മുട്ടയപ്പം ബീഫ് റോസ്റ്റും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഈ മുട്ടയപ്പത്തേക്ക് കൂടുതൽ കോമ്പിനേഷൻ ബീഫ് റോസ്റ്റാണ്.
അപ്പോൾ ഇതാ അടിപൊളി മുട്ടയപ്പം ബീഫ് റോസ്റ്റും റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ സൽക്കാരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ് മുട്ടയപ്പം ബീഫ് റോസ്റ്റും. പിന്നെ ഇതാ ഫ്രൈ ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ kitchen മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ ഇന്ന് ചിക്കു ജ്യൂസും കൂടി റെഡിയാക്കിയിട്ട് എടുക്കാണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ kitchen ഇപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഫ്രൈ ചെയ്തതല്ലേ, അപ്പോൾ ഗ്യാസൊക്കെ നല്ല സോപ്പിട്ടിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റാണ് കേട്ടോ ജ്യൂസൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.